Hi friends, priyas anusree vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഒരു കുഞ്ഞൻ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. ദാ ഞാൻ പശുക്കളെയൊക്കെ കെട്ടാനായിട്ട് അയ്യത്ത് വന്നാണേ. അമ്മ അമ്മയായി എന്നും പോകുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ കൊണ്ട് കെട്ടാന്നൊക്കെ പറഞ്ഞ് ഞാനും എൻ്റെ രണ്ട് കുട്ടീസുകളും കൂടെ ആടും പശുവും ഒക്കെ ആയിട്ട് വന്നു. അവരെയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടാനായിട്ട് വന്നാ. പക്ഷെ എനിക്ക് പേടി കേട്ടോ, നമ്മുടെ നാരായണി പശുവിനെ എവിടെ കൊണ്ട് കെട്ടിയാലും കെട്ടാൻ പറ്റത്തില്ലല്ലോ, അവളെ അഴിച്ചു വിടാനല്ലേ പറ്റത്തുള്ളൂ. അവള് കെട്ടിക്കഴിഞ്ഞാൽ അന്നേരം അവൾ ആത്മഹത്യക്ക് ശ്രമിക്കും. അത് പേടിച്ചിട്ട് ഞങ്ങൾ കെട്ടാറില്ല. പക്ഷേ ഇത് വഴിയിറമ്പായതുകൊണ്ട് നമ്മളിന്ന് തോട്ടത്തിലല്ല കൊണ്ടുപോയേക്കുന്നത്, വഴിയിറമ്പാ. വഴിയിറമ്പായതുകൊണ്ട് കെട്ടിയിടുമല്ലാതെ ഒരു രക്ഷയില്ല. പക്ഷേ ഇതാ അവളെ അഴിച്ചു കൊണ്ടുവന്ന് ഞാൻ ദാ ഈ തെങ്ങയിലൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. അവൾ ഇന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുക. എന്തായാലും അമ്പു പറഞ്ഞു വാ അമ്മേ പേടിക്കണ്ട, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. രണ്ട് കുട്ടീസും ഉണ്ട് കൂട്ടത്തിൽ. മുട്ടുന്നീ പോച്ചയുണ്ട് കേട്ടോ, നല്ല പോച്ചയാണ്, അതുകൊണ്ട് അവിടെ കൊണ്ട് കെട്ടിയത്. അതാ കാശി റോഡേ ഓടുന്നു. എടാ കാശി ഇങ്ങോട്ട് വാടാ എന്ന് അമ്പോട് ന്യായമായിട്ട് നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. നാരായണി പശു ദാ വയറ് നിറച്ച് തിന്ന് വയറ് നിറഞ്ഞ് വരുമെന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ കെട്ടിയേക്കുക. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നീ സൂയിസൈഡിനൊന്നും ശ്രമിക്കല്ലേ, എനിക്ക് വയ്യ, എനിക്കോ ഇതിനൊന്നും ഉത്തരവാദിത്തം അമ്മയോട് പറയാനെന്നൊക്കെ പറഞ്ഞ് അവളെ സോപ്പിട്ട് അവിടെ നിർത്തിയേക്കുവാ. ദാണ്ടെ കണ്ടോ മറ്റേ പശു അവിടെയൊക്കെ നിപ്പുണ്ട്, ആട്ടൂട്ടി അവിടെ ഉണ്ട്. ഇനി അമ്പുവിൻ്റെ കുറച്ച് ഷോ നിങ്ങൾ കണ്ടോളൂ. അവിടെ കണ്ട് ചെന്നപ്പോൾ കുറച്ച് ചെടിയൊക്കെ അമ്പുവിന് കിട്ടി. അത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാനൊരു ഫാഷൻ പരേഡ് നടത്താം, അമ്മ ഇതൊന്ന് ഷൂട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് എൻ്റെ ഈ ഫോൺ തന്നിട്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ദാണ്ട് ഇവരെ കുറച്ച് അതിഥികൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവരെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഇവരുടെ ഷോർട്സ് വീഡിയോസ് ഞാൻ നല്ല വിശദമായിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായോ?